1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങ് വ്യത്യസ്തമാക്കി പടിഞ്ഞാറെ ചാത്തല്ലൂർ വെസ്റ്റ് ലാൻഡ് ക്ലബ്ബ്. ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തും വിമാന ദുരന്തത്തിൽ ജീവൻ വെടിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചാണ് ആദരിക്കൽ ചടങ്ങിന് തുടക്കമിട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
വെസ്റ്റ് ലാൻഡ് വ്യത്യസ്തമായ കുറേ പരിപാടികൾ, ആ പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നിപ്പോൾ പറഞ്ഞാൽ നമുക്ക് വളരെ പ്രതികൂലമായ ഒരു കാലാവസ്ഥയാണ്. ആളുകൾക്കൊക്കെ വന്നെത്താനൊക്കെ പ്രയാസമുള്ള ഒരു ദിവസം. എന്നിരുന്നാൽ പോലും കുറേ ആളുകളെ ഈ വേദിയിലെത്തിക്കാൻ വെസ്റ്റ് ലാൻഡിൻ്റെ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ആ ക്ലബ്ബ് ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന മാതൃകാപരമായ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായിട്ട് തന്നെയാണ് ഇവിടെ ഇന്ന് ഇത്രയും ആളുകൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ പ്രവർത്തനം നേരത്തെ ഇതിൻ്റെ ആരംഭിക്കുന്നതിന് മുമ്പുള്ള അനൗൺസ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമുക്കറിയാം. ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം സർക്കാരും അതുപോലെ തന്നെ മറ്റു സർക്കാർ സ്ഥാപനങ്ങളും ആണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ജനകീയമായ ഇടപെടലുകൾ, ക്ലബ്ബ് പോലെ ഇതുപോലുള്ള വ്യക്തികൾ, അങ്ങനെയുള്ള വലിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ നേട്ടങ്ങളാവെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ സാധിച്ചത്.
ജീവകാരുണ്യ കലാ സാംസ്കാരിക രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വെസ്റ്റ് ലാൻഡ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ നിർധനരായ കുടുംബത്തിനുള്ള വീടൊരുക്കിയത് മുതൽ നിരവധി പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ഡോക്ടർ സുധ, ഡോക്ടർ ഫിർദൌസ് ചാത്തല്ലൂർ എന്നിവർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. EDAVANNA പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Anwar, U Kunjumuhammad, K M Ameen, K M Basheer, Mujeeb Chemmala, V K Ramanathan, Faris Babu, Prameesh Surendran, V T Veeranunni, club secretary V M Shimju, P P Lasin, V M Shibu, U Shakeeb തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.